ഹായ്, bigboss season 6-ലെ രണ്ട് കോംബോകൾ, ഒന്ന് jaabri കോംബോ, മറ്റൊന്ന് sreejun കോംബോ. അതായത് bigboss season 6-ലുള്ള രണ്ട് പ്രണയ കോംബോകൾ. ഒന്ന് പ്രണയമാണോ അതോ വേറെന്തൊക്കെയോ ആണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറ്റേത് പ്രണയ കോംബോ ആക്കാനുള്ള ഒരു ശ്രമമാണ്. എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ടീംസും ഇവിടെ ശ്രമിക്കുന്നത് പ്രേക്ഷകരെ പറ്റിക്കാനുള്ള ഒരു ശ്രമമാണ്. അതായത് ഞങ്ങൾ പ്രണയിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൽ പ്രണയമുണ്ട്, പക്ഷെ അത് ഞങ്ങൾ പറയുന്നില്ല എന്ന തരത്തിലുള്ള കോമ്പോസ് ഉണ്ടാക്കാനാണ് ഇവർ രണ്ട് ടീമും ശ്രമിക്കുന്നത്. jaabri ടീം ആ പരിധിയും കടന്ന് മുന്നോട്ട് പോയി ഇപ്പോൾ വേറെ എന്തൊക്കെയോ രീതിയിലുള്ള കോംബോ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവരും ഇതേ ശ്രമമായിരുന്നു, ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബന്ധത്തിനേക്കാളും അപ്പുറം കടന്നു പോയിരിക്കുകയാണ്. ഇവിടെ arjun ഉം sreethuവും ആ പരിധി ലംഘിച്ചിട്ടില്ല. അവരൊരു കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ രണ്ടുപേർക്കും അത്യാവശ്യം ബുദ്ധിയും വിവരവും ഉള്ളതുകൊണ്ട് തന്നെ രണ്ടുപേരും കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. വളരെ മാന്യമായിട്ടാണ് അവരുടെ പെരുമാറ്റവും സംസാരവും, ജനങ്ങളെ വെറുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം ബിഗ് ബോസിലുള്ള അവരുടെ ഗെയിമാണ്, അവരുടെ സ്ട്രാറ്റജിയാണ്. ഇതിൽ jaabri കോംബോയ്ക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്, sreejun കോംബോയ്ക്ക് അത്രയും ഹേറ്റേഴ്സ് ഇല്ല. എന്നാൽ അവരെ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമാണ്, ആ കോംബോ കാണാനും കുറേ ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് കോംബോ കാണാനും ഇഷ്ടമില്ല. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ച് ആ കോംബോകൾ അവിടെ വരണം. ആ കോംബോകളെ ജനങ്ങൾ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്തോട്ടെ, ബിഗ് ബോസിനത് പ്രശ്നമല്ല. കാരണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാവും, ഇഷ്ടപ്പെടാതിരുന്നാൽ അവരെ തകർക്കുന്നവരെ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും. അതിലൂടെ ബിഗ് ബോസിന് നല്ല റേറ്റിംഗ് കിട്ടും. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. bigboss season 6 വലിയ വിജയമായിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, റസ്മിൻ ബായോട് gabri പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ കോംബോ പോലെ തന്നെയല്ലേ ഈ പറയുന്ന arjunന്റെയും sreethuവിന്റെയും കോംബോ എന്ന് റസ്മിൻ ബായോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു gabri. അത് റസ്മിൻ ബായ് ഈ പറയുന്ന sreethuവിനോട് കയറി പറയുന്നു. sreethu അതിന് റിയാക്ട് ചെയ്ത രീതി എന്ന് പറയുന്നത് വളരെയധികം ദേഷ്യത്തോടെ, അല്ലെങ്കിൽ ആ പറഞ്ഞത് ഇഷ്ടമാവാത്തതുപോലെയാണ്. ഇനിയും അവരങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും. എന്നിട്ട് arjunനോടും പറയുന്നുണ്ട്, നീയും ചോദിക്കണം, കാരണം ആ കോംബോ പോലെയല്ല ഞങ്ങളുടേത്. അതായത് sreethuവിന് പോലും ആ കോംബോ ഇഷ്ടമാവുന്നില്ല. sreethu അത് ലവ് കോംബോ ആണ് എന്ന് വിചാരിച്ചല്ല, ആ കോംബോ വൃത്തികെട്ട കോംബോ ആണ് എന്ന നിലയ്ക്ക് തന്നെയാണ് sreethu അത് പറയുന്നത്. കാരണം jaabri കോംബോ പോലെ ആവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ആ കോംബോ പോലെയല്ല എന്ന് sreethu വൃത്തിയായി പറയുന്നു. arjunഉം sreethuവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അവരുടെ കോംബോ വരെ അവർ വൃത്തിയായി മറ്റുള്ളവരെ നാണിപ്പിക്കാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെയാണ് അവർ ചെയ്യുന്നത്. അതൊരു പക്ഷേ വിജയമാവാം, പരാജയമാവാം, അത് ഇനി വരും ദിവസങ്ങളിലേ അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷെ മറ്റേ കോംബോ പരാജയമാണ്. gabri ജാസ്മിനോട് പറയുന്ന കാര്യമുണ്ട്, പുറത്ത് ഒരു പോസിറ്റീവ് പോയി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഹിറ്റാവും. അതായത് ഇവരുടെ കോംബോ നെഗറ്റീവാണ് എന്ന് ഇവർക്ക് തന്നെ നന്നായിട്ടറിയാം. ഈ 12 പേരും നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മളുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ, അതായത് ഒരു ചെറിയ ഒരു ന്യായം ജനങ്ങൾക്ക് തോന്നിയാൽ പിന്നെ നമ്മൾ പുറത്ത് വൻ ഹിറ്റാവും എന്ന്.
അതായത് ഇവർക്കറിയാം ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഒരെണ്ണം ഒരു വിഷയം ജനങ്ങൾക്ക് നല്ലതായി തോന്നിക്കഴിഞ്ഞാൽ പുറത്ത് നമ്മളുടെ കോംബോ ഹിറ്റാവുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതായത് 99% തെറ്റ് ചെയ്താലും ഒരു നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ നമ്മൾ ഇവിടുത്തെ സ്റ്റാർ ആവും, ഇവിടുത്തെ കപ്പ് കൊണ്ടുപോകും എന്നൊക്കെയാണ് gabri ജാസ്മിനോട് പറയുന്നത്. നമ്മൾക്കറിയാം ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് gabri ഇവിടെ നിന്ന് കപ്പ് കൊണ്ട് പോകും എന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഗബ്രിക്കാണ് അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത്. എന്തായാലും സംഗതിയൊക്കെ അടിപൊളിയാവട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് കോംബോകളും ജനങ്ങളെ പറ്റിക്കുന്നതാണ്. അവർ കണ്ടന്റിന് വേണ്ടി മാത്രം സൃഷ്ടിക്കുന്ന കോംബോസാണ്. ഒരു കോംബോ നമ്മളെ വെറുപ്പിക്കുമ്പോൾ മറ്റേ കോംബോ അത്രയ്ക്കങ്ങ് വെറുപ്പിക്കുന്നില്ല എന്ന് മാത്രം. അവർ വൃത്തിയായി കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.